എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ അടുത്തതായിട്ട് വരുന്ന വീഡിയോ grambu അതിൻ്റെ വിളവെടുപ്പ് കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഇത് ഏതാണ്ട് ജനുവരി മാസം ഒരു പകുതി ആയിട്ടുണ്ട്. ഗ്രാമ്പുവിൻ്റെ വിളവെടുപ്പിൻ്റെ സമയം ഏതാണ്ട് ആയിട്ടുണ്ട്. ആദ്യം ആദ്യം പൂത്തതൊക്കെ ആയി, ഇപ്പോൾ കൊഴിഞ്ഞു വീഴാൻ തുടങ്ങി. ഇത് കൊഴിഞ്ഞു വീഴുന്നത് പറക്കിയെടുക്കുക. ഇങ്ങനെ കൊഴിഞ്ഞു വീഴുമ്പോൾ വലിയ പണിയാണ്. അതിന് ഒരു പണിയാണ്, ഒന്നുകിൽ അടിയിൽ ഒരു ഷീറ്റ് വിരിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ സമയമാകുമ്പോൾ പറിക്കുക. ഇത് പറിക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നമ്മൾ grambu ആയിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഒടിഞ്ഞു വരും. അതാണ് അതിൻ്റെ ആ ഒരു ഇത്. ഈ മൂക്കാത്തത് കണ്ടോ, ഇങ്ങനെ പിടിച്ചാൽ ഒടിഞ്ഞു വരില്ല. അത് തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഒടിഞ്ഞു വരികയാണെങ്കിൽ ഇതിപ്പോൾ മൂത്തിട്ടില്ല, മൂത്തത് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ടോ എന്താണ് അത് കാണുമ്പോൾ തന്നെ അറിയാൻ കഴിയും. grambu മൂത്തത് കണ്ടാൽ അറിയാം. ഇതൊക്കെ ആയിട്ടില്ല, ഇതൊരു കുറച്ച് ദിവസം കൂടെ കഴിയണം. പിന്നെ ഇതിപ്പോൾ ഒരു grambu മരം ഇവിടെ ഉള്ളൂ, നമ്മുടെ ആവശ്യത്തിനാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് ബാലൻസ് കിട്ടും, അത്രേ ഉള്ളൂ. ഇത് സമയത്ത് പറിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇത് താഴെ ചാടിപ്പോകും. താഴെ ചാടിയാൽ പറക്കിയെടുക്കൽ വലിയ പണിയാണ്. അതിനിപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിയിൽ വൃത്തിയാക്കിയിട്ട് ഷീറ്റ് വിരിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഷീറ്റിൽ വീണോളും. അതിന് വൃത്തിയാക്കിയിട്ടാലും കുറച്ച് ഇതായിട്ട് നമുക്ക് കിട്ടും. ഇതിനകത്തൊരു 60% grambu ആയിട്ടുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് വിളവെടുപ്പ് തീർക്കാം. അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് ഈ വിൽപ്പന അടിസ്ഥാനത്തിലൊക്കെ ചെയ്യണമാതിരി മൊത്തത്തിൽ അങ്ങ് പറിക്കണം. അപ്പോൾ നമ്മൾ ഈ വാങ്ങുന്ന ഗ്രാമ്പുവിൻ്റെയൊക്കെ ഗുണമൊക്കെ കുറയുന്നതിൻ്റെ കാരണം അതാണ്, ആവാതെ പറിക്കുന്നതുകൊണ്ടാണ്. ഇതെല്ലാം പറിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ക്വാളിറ്റി കുറയും. ഇതുപോലെ ഒന്ന് മൂക്കാനുണ്ട്, മൂത്ത് കിട്ടണം. ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് വലിയ കാര്യമായ പണിയൊന്നുമില്ല. ഇതിങ്ങനെ ഉണക്കിയെടുക്കുക. നമ്മുടെ വീട്ടാവശ്യത്തിനാണെങ്കിലും പുറമെ കൊടുക്കാനാണെങ്കിലും ഒക്കെ ഉപകരിക്കും. കഴിഞ്ഞ വർഷത്തേനേക്കാളൊക്കെ കൂടുതലുണ്ടായിട്ടുണ്ട്. വേണ്ടില്ലേ, grambu നല്ലോണം ഉണ്ട്. ഇതിപ്പോൾ നട്ടിട്ട് ഏതാണ്ടൊരു 8 വർഷത്തോളം ആയിട്ടുണ്ട് ഈ ചെടി, 8-9 വർഷത്തോളമായി. ഇത് കുറച്ച് കാലം ഇങ്ങനെ കായ്ക്കാതെ നിന്നു. അപ്പോൾ ഞങ്ങളിത് കായ്ക്കില്ല എന്നുള്ള കാരണം അടിയിലത്തെ കുറച്ച് കൊമ്പെല്ലാം വെട്ടി മാറ്റിയത്. അത് കഴിഞ്ഞ് പിറ്റേ വർഷം തൊട്ട് ഇത് കായ്ക്കാനും തുടങ്ങി. അപ്പോൾ ഒരു മൂന്നാമത്തെ വർഷം നാലാമത്തെ വർഷം ഇപ്പോൾ ഇത് കായ്ക്കുന്നത് നല്ലോണം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാലും വിളവെടുത്ത് വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 1/2 കിലോ മേലെ ഉണ്ടാവും ഇത്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത് മൂത്തതാ. തീരെ പിഞ്ച് ഒഴിവാക്കുകയാണെങ്കിൽ ഒരു 10-30 ദിവസം കൂടെ കഴിയുമ്പോൾ ഒന്നുകൂടെ പറിക്കുക. അപ്പോൾ നമുക്ക് ക്വാളിറ്റിയുള്ള സാധനം നമുക്ക് കിട്ടും. ഇത് ക്വാളിറ്റിയുള്ള സാധനം, ഇത് ഉണങ്ങി കിട്ടും. ഇതിന് ഇതിൽ കൂടുതൽ മൂക്കാനില്ല. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ മുക്കാലി പോലത്തെ ഏതെങ്കിലും സാധനം വെക്കുക. മുക്കാലി എന്ന് പറയുമ്പോൾ നമ്മൾ 2 വശത്തേക്ക് ഇങ്ങനെ നമ്മൾ മുക്കാലി പന്തൽ പണിക്കാരെ കൊണ്ടുവരുന്ന സൈസ് സാധനം അത് വെച്ചിട്ട് കയറി നിന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് പറിക്കുക. അതിൻ്റെ ഈ കമ്പിന് തീരെ ബലം കുറവാണ്. ഇപ്പം തൽക്കാലം ഞങ്ങൾക്ക് അതിൻ്റെ അപ്പുറം ഇപ്പുറം കുറേ മരങ്ങളുണ്ട്. അതിനകത്ത് ചെറിയ ഏണി ചാരിയിട്ട് നമുക്കത് പറിച്ചെടുക്കാം. പക്ഷേ ഈ ഒറ്റപ്പെട്ട മരമായിട്ടാണ് നിൽക്കുകയാണെങ്കിൽ നിങ്ങളൊരു മുക്കാലി സംഘടിപ്പിച്ചിട്ട് അതിനകത്ത് കയറി നിന്നിട്ട് ഒരു ചെറിയൊരു കവർ കൊണ്ടോ ഒക്കെ പറിക്കുക. അല്ലെങ്കിൽ താഴെ ഒരു ഷീറ്റ് ഇട്ടിട്ട് അതിലേക്ക് പറിച്ചിട്ടാലും മതി. ഇങ്ങനെയൊക്കെയാണ് ഗ്രാമ്പൂവിൻ്റെ വിളവെടുപ്പ്. ഗ്രാമ്പൂവിൻ്റെ ഔഷധ ഗുണത്തെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കറിയാം, പല്ലുവേദനയ്ക്ക് നല്ലതാണ്. നമ്മുടെ ഇറച്ചി മസാല പോലുള്ള സാധനത്തിലേക്ക് ചേർക്കുന്ന സാധനമാണ്. നല്ലൊരു സുഗന്ധ, എന്താ പറയുക, വിള ഐറ്റത്തിൽപ്പെട്ട സാധനമാണ്, നല്ല വിലയുള്ള സാധനമാണ്. പല്ലുവേദനയ്ക്കൊക്കെ ഇതിൻ്റെ തൈലമാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുക. ഇത് കടിച്ചു പിടിച്ചാലും കുറേ കുറവ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ തൈലമാണ് സാധാരണ ഇതിൽ നമ്മൾ പല്ലുവേദനയ്ക്കൊക്കെ ഉപയോഗിക്കുക. പഞ്ഞിയിൽ മുക്കിയിട്ട് ഇങ്ങനെ പല്ലിൻ്റെ ഇതിൽ വെച്ച് കൊടുക്കും ഓട്ടയിലൊക്കെ. അപ്പോൾ ഇതാണ് ഗ്രാമ്പൂവിനെ സംബന്ധിച്ച് അതിൻ്റെ വിളവെടുപ്പിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇതിന് നമ്മൾ നല്ലോണം ഉണക്കിയെടുക്കുക. അത് വൃത്തിയായിട്ട് കൈകാര്യം ചെയ്താൽ നല്ല grambu നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ കഴിയും. ഗ്രാമ്പൂവിൻ്റെ തൈക്കൊന്നും വലിയ വിലയൊന്നുമില്ല. എന്തോ ഒരു 50-60 റുപ്യക്കുള്ളൂ പറഞ്ഞ നഴ്സറി കിട്ടും. തൈ ഇല്ലാത്തവരൊക്കെ ഒരെണ്ണം മേടിച്ച് വയ്ക്കുക. വീട്ടാവശ്യത്തിനുള്ള grambu കൃഷി ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ആ കാണുന്ന ഗ്രാമ്പുവാണ്. ആ grambu ഒന്ന് ചെറിയൊരു grambu മരമാണ് കേട്ടോ. ഇപ്പോൾ മൂന്നാമത്തെ വർഷം അത് കായ്ക്കുന്നത്. അപ്പോൾ നമുക്ക് പച്ച എത്ര കിട്ടിയെന്ന് നോക്കാം. സത്യത്തിൽ ഞാനിതിനെ ഉണക്കിയിട്ട് ഇത് എത്ര കിട്ടും, ഒരു പച്ച ഉണക്കിയാൽ ഉണക്ക എത്ര കിട്ടുമെന്ന് നോക്കിയിട്ടില്ല. ഇത് നമുക്കൊന്ന് തൂക്കി നോക്കാം എത്ര കിട്ടിയെന്നറിയാൻ വേണ്ടി. കാണുന്നുണ്ടോ? റെഡിയല്ലേ? മൈനസ് ചെയ്തില്ലേ? ഏതാണ്ട് 1,800 അല്ലേ? 1,850, 1,850 ഗ്രാമാണ് ഉള്ളത്. ഇതിപ്പോൾ ഉണക്കിയാൽ എത്ര കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് പരീക്ഷിച്ചിട്ടില്ല. ഇത്തവണ നോക്കിയിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ കണ്ടോ, ഗ്രാമ്പൂവിൻ്റെ ഒരു വിളവെടുപ്പ് ഏതാണ്ട് നല്ല വിളവ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് തന്നെയല്ല, നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ ഈ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ മൂക്കാത്തതൊന്നുമല്ല, നല്ല ക്വാളിറ്റിയുള്ള ഗ്രാമ്പുവാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം grambu, ഏലം, ജാതി, കറുകപ്പട്ട, ഇങ്ങനെയുള്ള എല്ലാ സുഗന്ധവിളകളും നമ്മുടെ സ്വന്തം ഇവിടെ നമ്മുടെ വീട്ടിലുണ്ട്. ഓരോന്നിൻ്റെ വിളവെടുപ്പ് നിങ്ങളെ പുറകെ പുറകെ കാണിക്കുന്നതാണ്, അതിൻ്റെ കൃഷി രീതികളൊക്കെ. അപ്പോൾ ഗ്രാമ്പൂവിനെ സംബന്ധിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളതൊക്കെയാണ്. പിന്നെ വലിയ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ അതെങ്ങനെയാണ് പറിക്കണേന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അവർ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Good bye.